വേദിയിലുള്ള പ്രിയ സഹപ്രവർത്തകരെ, ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ നിരുപാധികം വിട്ടയക്കണമെന്നാണ് ഞങ്ങൾ ഈ യോഗത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഈ മാസം 3-ാം തീയതി കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് 4-ാം തീയതി വിളിച്ചിരിക്കുന്ന ED ആവശ്യപ്പെട്ടിരിക്കുന്ന നോട്ടീസ് പ്രകാരം ഡൽഹിയിൽ ഹാജരാവണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം 3-ാം തീയതി കൊച്ചിയിൽ നിന്ന് പോകുന്നത്. 3-ാം തീയതി വൈകുന്നേരം 9:30-ക്ക് അദ്ദേഹത്തെ ഡൽഹി എയർപോർട്ടിൽ തടഞ്ഞു വയ്ക്കുക. നേരം വെളുക്കുമ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. 6 ദിവസം ജുഡീഷ്യൽ EDയുടെ കസ്റ്റഡിയിൽ കൊടുക്കുക. അങ്ങനെ ഇത് ഒരാവർത്തി കഴിഞ്ഞു. അടുത്ത ദിവസം അടുത്ത അവധിക്ക് ഹാജരാക്കുമ്പോൾ 3 ദിവസത്തേക്ക് വീണ്ടും, അത് കഴിഞ്ഞിപ്പോൾ 14 ദിവസം റിമാൻഡിൽ. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, പ്രയാസങ്ങളുണ്ട്. പക്ഷെ ഇതൊരു ഭയപ്പെടുത്തലിന്റെ രീതിയിലാണെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം നീണ്ട വർഷങ്ങൾ രാജ്യം ഭരിച്ച കോൺഗ്രസിന്റെ നേതാക്കളാണ് സോണിയാഗാന്ധി. 9 ദിവസമാ തുടർച്ചയായിട്ട് ED ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പഞ്ചായത്ത് മെമ്പർമാരും കുറച്ച് മുനിസിപ്പൽ കൗൺസിലർമാരും അവിടെ ഇവിടെയൊക്കെ 5-6 ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ രാജ്യത്താകുള്ളൂ. പിന്നെ കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ ആയിട്ട് ചില പഞ്ചായത്തുകളൊക്കെ ഞങ്ങൾ ഭരിക്കുന്നുണ്ട്. രാജ്യം നീണ്ട വർഷങ്ങൾ ഭരിച്ച കോൺഗ്രസിന്റെ ഗതി, ഈ നിയമം ഉണ്ടാക്കിയത് രാജ്യത്ത് ധനകാര്യ മന്ത്രാലയം പുതിയ ബില്ല് അവതരിപ്പിച്ചത് ചിദംബരമാണ്. ചിദംബരത്തിനെ എത്ര ദിവസമാണ് ജയിലിലിട്ടത്? ഞാൻ ആ കഥയിലേക്ക് പോണില്ല. എന്തിനാണ് കൊണ്ടുപോയത്? പക വീട്ടലാണോ പകരം വീട്ടലാണോ? അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോണില്ല. അത് കഴിഞ്ഞ് ഇപ്പൊ കർണാടകയില് ഇപ്പോഴത്തെ ഉപമുഖ്യമന്ത്രി എത്ര ദിവസം ജയിലിലിട്ടു? ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആം ആദ്മി പാർട്ടിയുടെ ദേശീയ നേതാവ്, ദേശീയ പ്രസിഡന്റ്, അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് അറസ്റ്റ് ചെയ്യുന്നത്. സോറൻ മുഖ്യമന്ത്രി കസേരയിൽ അറസ്റ്റ് നടക്കുമെന്ന് കണ്ടപ്പോ മുഖ്യമന്ത്രി കസേര മാറി അദ്ദേഹത്തെ കൊണ്ടുപോയി. ഇപ്പോ CPM-ന്റെ ഈ മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഇപ്പോ ലോക്സഭാ അംഗമായിട്ടുള്ള രാധാകൃഷ്ണൻ, ഇപ്പൊ നോട്ടീസ് കൊടുത്തിട്ട് പാർലമെന്റ് നടക്കുന്നു, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. എന്ത് പാർലമെന്റ്? ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് എന്താ? നോട്ടീസ് കൊടുക്കുക, ചോദ്യം ചെയ്യുക, അകത്തിടുക. ഞങ്ങൾക്ക് അതിനപ്പുറത്തേക്ക് വേറെ പണിയൊന്നുമില്ല. ഇപ്പൊ രാധാകൃഷ്ണന് പാർലമെന്റ് കഴിഞ്ഞിട്ട് അദ്ദേഹം ഹാജരാകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രക്രിയയായിട്ട് തുടർന്നിരിക്കുക. ഇവിടെ പോലീസ്, ED, പട്ടാളം ഒക്കെ ആവശ്യമാണ്. ഡോക്ടർ BR Ambedkar പണ്ട് പറഞ്ഞിട്ടുണ്ട്, മുസ്ലിങ്ങൾ കൂടുതലുള്ളിടത്ത് ഒരു പോലീസ് സ്റ്റേഷൻ മതി, വികസനമാണ്. ദളിതുകൾ കൂടുതലുള്ളിടത്ത് ഒരു കള്ള് ഷോപ്പും മതി. ഇത് രണ്ടും മതി ആ സമൂഹത്തെ നന്നാക്കാനെന്നാണ് ഇന്ന് ഭരിക്കുന്ന ആളുകളുടെ ചിന്താഗതി. അപ്പൊ എവിടെയും ഈ പറയുന്നത് പോലെ സൈന്യത്തിനെ വിന്യസിപ്പിച്ചുകൊണ്ട് ഭയപ്പെടുത്തി പോയാൽ, കഴിഞ്ഞ 10 വർഷമല്ലേ ആയുള്ളൂ ഈ രീതിയിലുള്ള ജനാധിപത്യ ധ്വംസനം നടന്നു തുടങ്ങിയിട്ട്. ഓരോ പാർലമെന്റ് സമ്മേളനത്തിലും നിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പാർലമെന്റ് സെക്ഷനില് ധനകാര്യമന്ത്രി നിർമ്മലാ സീതാറാം കൊണ്ടുവന്നിരിക്കുന്ന ബില്ല് വ്യക്തികളുടെ സ്വകാര്യത നഷ്ടപ്പെടുത്തണം, അതിന്റെ വലിയേട്ടൻ ഞാനാണ്, അല്ലെങ്കിൽ മോഡിയാണ്, BJP ആണ്. അങ്ങനെ വലിയേട്ടൻ കളിക്കുകയാണ് നരേന്ദ്രമോദി. ഇപ്പൊ പാസ്സാക്കുന്ന ഈ ബില്ല്, കൊണ്ടുവന്നിരിക്കുന്ന ബില്ലിൽ പറഞ്ഞിരിക്കുന്നത് ഒരു പൗരന്റെ എല്ലാവിധ സ്വകാര്യതയിലേക്കും കടന്നു കയറാം, യാതൊരു വിധത്തിലുള്ള മുന്നറിയിപ്പോ അനുവാദമോ നോട്ടീസോ കോടതിയോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും കിടപ്പറയിൽ കിടന്നാൽ മുട്ടി വിളിച്ചിട്ട് അതേപോലെ തന്നെ കൊണ്ടുപോകാം, അത് വേണേൽ കാണാം. അദ്ദേഹത്തെ ജയിലിലാക്കി. ജയിലിൽ കിടന്ന് വെള്ളം കുടിക്കാൻ ഒരു സ്ട്രോയ്ക്ക് വേണ്ടി കൈകൾ വിറയ്ക്കുന്ന അദ്ദേഹത്തിന് രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ സാധിക്കില്ല. ഒരു സ്ട്രോ അനുവദിക്കുന്നതിന് കോടതികൾ എത്രത്തോളം സമയം ഇവരെ താമസിപ്പിച്ചു ഈ അന്വേഷണ ഏജൻസികൾ. പക്ഷെ കോടതി അനുവദിച്ചു വന്നപ്പോൾ അദ്ദേഹം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു. ഏത് രീതിയിലുള്ള നടപടി സ്വീകരിച്ചും തങ്ങളുടെ ശത്രുവായി കാണുന്നവരെ, പൗരന്മാരെ മുഴുവൻ ശത്രുക്കളായി കാണുകയാണ്. ആ ശത്രുക്കളിൽ ഒരു ഓപ്ഷൻ ഇപ്പൊ വെച്ചിരിക്കുന്നത് എന്താ? ഒന്ന്, മോഡിയോടൊപ്പം ചേർന്നാൽ EDയെ പേടിക്കണ്ട. രണ്ട്, മോഡിയെ പേടിക്കുന്നില്ല, മോഡിയോടൊപ്പം ചേരുന്നില്ലെങ്കിൽ ജയിലിൽ പോകാം.
അപ്പൊ ജയിൽ അല്ലെങ്കിൽ ED അല്ലെങ്കിൽ മോഡി, ഈ അവസ്ഥയിലേക്ക് രാജ്യത്തെ ഭരണ സംവിധാനം കൊണ്ടെത്തിച്ചു. ഇപ്പൊ പ്രതിപക്ഷ നിരയിലെ BJP ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ സാമികളാക്കുന്നു, സാമിനികളാക്കുന്നു. ഇങ്ങനെ കുറെ ചാനലുകൾ ഇപ്പോൾ പടച്ചു വെച്ചിട്ടുണ്ട്. ഏതാണ്ട് കേരളത്തിൽ 100-ലധികം ചാനലുകളെ ചെല്ലും ചെലവും കൊടുത്ത് എന്ത് തോന്നിയവാസവും പറയാം, അത് പ്രചരിപ്പിക്കാം. നുണ മാത്രം പ്രചരിപ്പിക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്. ഞാൻ നല്ലവരെ കുറ്റം പറയുന്നില്ല, പക്ഷെ ചില ആളുകൾ ഈ മാധ്യമങ്ങൾക്കെതിരെ പാർട്ടിയും പാർട്ടിയുടെ നേതൃത്വവും നിയമ നടപടി സ്വീകരിച്ചാൽ അപ്പനപ്പൂപ്പന്മാരുണ്ടാക്കിയ സ്വത്ത് പോലും ഇല്ലാണ്ടായി പോകും. കാരണം കേസ് പറയണം, നഷ്ടപരിഹാരം കൊടുക്കണം. കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായ വാർത്തകളൊക്കെ വളരെ അടിസ്ഥാനരഹിതമായ വാർത്ത. ഞാൻ അതിലേക്കൊന്നും പോയി ആരെയും മോശക്കാരാക്കുന്നില്ല. ഒന്നോ രണ്ടോ സ്ഥലത്ത് റെയ്ഡ് നടന്നു എന്ന് പറയുന്നു. അതോ പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആളുകളിൽ അവരുടെ വീടുകളിൽ റെയ്ഡ് നടന്നിട്ടാണ് അത് കൊണ്ടുപോയി സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുകയാണ്. വ്യാപക റെയ്ഡ് നല്ലതാണ്. ഞാൻ പറയുന്നത് ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ഞങ്ങൾക്ക് പോസിറ്റീവായിട്ട് മാറുകയാണ്. എന്നാൽ SDPI ഇന്ന് ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. എന്താണ് ഇത്രത്തോളം ഞങ്ങളോട് ശത്രുത? ഈ വല്യേട്ടൻ കളിക്കുന്ന സംവിധാനത്തെ ഞങ്ങൾ എതിർക്കുന്നു. ഇവിടെ വക്കപ്പാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് കുറെ ആളുകൾ പറയുന്നുണ്ട്. ഇപ്പോ വക്കപ്പ് ഞങ്ങൾ പറയുമ്പോ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് മുനമ്പം, കയ്യേറ്റ ഭൂമി. അവിടെ ഏതാണ്ട് 600ഓളം വീടുകളുണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്. ഇതൊന്നും പൊളിച്ചുകൊണ്ട് പോയി അവിടെ താമസിക്കുന്നവരെ ഒന്നും ഒഴിവാക്കാൻ SDPI പറഞ്ഞിട്ടില്ല. പിന്നെ ആരാ പറയുന്നത്? SDPക്കാർ പറയും, ഇങ്ങനെ പറയും, അങ്ങനെ പറയും. ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അടിസ്ഥാനപരമായി പറഞ്ഞിരുന്നു, വളരെ വ്യക്തമായി പറഞ്ഞു, മുനമ്പത്ത് വക്കഭൂമിയിൽ വെച്ചിരിക്കുന്ന വീടുകൾ, ആ വീട്ടിൽ നിന്ന് ഒരാളെയും ഇറക്കിവിടാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് അവിടെ കയ്യേറിയിരിക്കുന്ന ഇതര റിസോർട്ടുകളുണ്ട്, ഹോട്ടലുകളുണ്ട്, ബാറുകളുണ്ട്. പക്ഷേ വക്കഭൂമിക്കായിട്ട് ഇവിടെ വീട് വെച്ച ഭൂമിക്ക് പകരം വക്കഭൂമിന് ഭൂമി കൊടുക്കണം. അത് ആ ബോർഡിന് ആര് കൊടുക്കണം? സർക്കാർ കൊടുക്കണം. മുഖ്യമന്ത്രി പറഞ്ഞാൽ മതി, വക്കഫ് ബോർഡുമായുള്ള മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാറാണെന്ന് പറഞ്ഞാൽ തീരും. അത് പറയുന്നില്ല. അത് പറയാതെ കേരളത്തിൽ മുസ്ലിങ്ങളും ക്രൈസ്തവരും തമ്മിൽ തർക്കവും വിദ്വേഷവും പരത്തുന്നതിനുള്ള നടപടിക്രമങ്ങളുമായിട്ട് അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന എല്ലാവിധ ഒത്താശകളും കൊടുക്കുക. BJPയും BJPയുടെ കൂടെ നിൽക്കുന്ന ഒരു PC George, PC ജോർജിന്റെ മകൻ, PC ജോർജിന് എന്തും പറയാം, കേരളത്തിൽ ആരെയും പറയാം.
കാരണം അദ്ദേഹത്തിനെതിരെ 153A എന്ന വകുപ്പ് ചേർക്കാൻ kerala പോലീസിന് വലിയ വിഷമമാണ്. 153A ചേർത്തിയാൽ നോൺ ബെയിലബിൾ ആവും, മതവിദ്വേഷ പ്രചരണമാവും. ആ വിദ്വേഷം പറയും. ഇവര് അപ്പനും മകനും വാദിച്ചു വാദിച്ചു പറയുന്നുണ്ട്. ഈ പറയുന്ന PC ജോർജിന്റെ മകൻ കെട്ടിയത് സമുദായം പറയാൻ പാടില്ലെങ്കിലും എന്തിനാ അവിടെ ഈ പറഞ്ഞ ലവ് ജിഹാദും പിന്നെ ബിഷപ്പ് പറഞ്ഞല്ലോ ഒന്നുകൂടി നർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് മതം മാറ്റൽ പ്രക്രിയ നടത്തിയതാരാ? PC ജോർജിന്റെ മകനാ. ആ പെൺകുട്ടി ഹിന്ദു അല്ലേ? ഇവിടെ ഒരു VHP കാരനും ഒരു BJP കാരനും RS കാരനും പ്രശ്നമില്ലല്ലോ. മതം മാറ്റി ക്രിസ്ത്യാനിയാക്കി, നല്ല കാര്യമാ. ഏത് മതത്തിലും ആർക്കും വിശ്വസിക്കാം, ഇന്ത്യയിൽ ഏത് മതവും പ്രചരിപ്പിക്കാം. പക്ഷെ അവനവന്റെ വീട്ടിൽ കാണിച്ചിട്ട് മറ്റുള്ളവരങ്ങനെ കാണിക്കാൻ പാടില്ല. 23 വയസ്സുള്ളപ്പോ ക്രിസ്ത്യാനി പെൺപിള്ളേരെല്ലാം കെട്ടിച്ചുവിട്ടാണ് എല്ലാ കാക്കാമാര് പിള്ളേരോടെ പോകുന്ന പറഞ്ഞേ. അവനവന്റെ വീട്ടിലെ കാര്യം നോക്കിയിട്ട് പോരെ കരക്കാരുടെ വീട്ടിലെ കാര്യം നോക്കല്. ഒരു വെളിവുമില്ലാതെ ഒരു സമൂഹത്തെ മുഴുവൻ ആക്ഷേപിക്കുക, ഏത് സമൂഹമായിക്കോട്ടെ. PC ജോർജിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഇന്ന് പോലീസിന് വളരെ ബുദ്ധിമുട്ടാണ്. എന്തേ ഞങ്ങളുടെ MK ഫൈസിക്ക് ഒരു നെഞ്ചുവേദന ഉണ്ടായില്ല. ആരെയും പേടിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന പിണറായി വിജയനെ രാവും പകലും 4ഉം 5ഉം വട്ടം വെല്ലുവിളിക്കും. എന്നിട്ട് എന്തേ റിമാൻഡ് എന്ന് പറഞ്ഞതുകൂടി നിയമ ഭേദഗതിയിൽ കൂടിയാണ് വഖഫിന്റെ സ്വത്തുക്കൾ നഷ്ടപ്പെടാൻ പാടില്ല. അത് Kerala ത്തിലെ ഇന്ത്യയിലെ മുഴുവൻ വഖഫ് സ്വത്തുക്കളും ഏകീകരിച്ച് അതിന്റെ ക്രയവിക്രയം നടത്തിയാൽ 1,26,000 കോടി രൂപ പ്രതിവർഷ വരുമാനം ഉണ്ടാവും. പക്ഷെ ഇപ്പൊ കിട്ടുന്നത് 1,26,000 കോടിയല്ല, 12,000 കോടി രൂപ. 12,000 കോടി രൂപ ഒരു വർഷം വരുമാനമുണ്ട്. ഇത് മതി Kerala ത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് സ്വയം പര്യാപ്തതയിലേക്ക് പോകാൻ. ഈ വരുമാനം മതി. കയ്യിലിരിക്കുന്നവരുടെ കയ്യിലൊക്കെ ഇരുന്നോളും. ഇവിടെ പറയുമ്പോ എന്താ, മുസ്ലിങ്ങളെ ഇന്ന് സ്ഥലം മേടിക്കാൻ പാടില്ല, ഫ്ലാറ്റ് മേടിക്കാൻ പാടില്ല, കാരണം വഖഫ് ബോർഡിന്റെ പേപ്പറുമായിട്ട് വരും, പിന്നെ തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇത് പറഞ്ഞതോടെ ഇപ്പൊ Kerala ത്തിലെ റിയൽ എസ്റ്റേറ്റ് മുങ്ങി. ഇങ്ങനെ ഓരോന്ന് Kerala ത്തിൽ നശിപ്പിക്കുന്നതിന് വലതുപക്ഷ ചിന്താഗതി എല്ലായിടത്തും കുത്തിക്കയറ്റുക. ഇപ്പൊ സുനിത വില്യംസ് ബഹിരാകാശത്തുനിന്ന് താഴെ വന്നു. ഇവിടെ വലതുപക്ഷ ചിന്താഗതിക്കാർ ഇപ്പൊ അവരുടെ ആളാക്കി മാറ്റിയിരിക്കുക. കാരണം അവര് എങ്ങനെ മുതലെടുപ്പ് നടത്തുന്ന പേരുകൊണ്ട് നാളുകൊണ്ട് സ്ഥലം കൊണ്ട് ഏതെങ്കിലും രീതിയിലുണ്ടെങ്കിൽ അതെല്ലാം വലതു ആക്ഷേപിക്കുന്നവർക്ക് പ്രമോഷൻ.
ഗാന്ധി ആക്ഷേപിച്ചാൽ മതി, പ്രൊമോഷൻ കൊടുക്കും. കേരളത്തിൽ കൊടുത്തില്ലേ ഒരു അധ്യാപികക്ക്? ഈ അധ്യാപികയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. മഹാത്മാഗാന്ധിജി എന്താണ് ചെയ്തതെന്ന് പഠിപ്പിക്കുന്ന ആള് ആ മഹാത്മാഗാന്ധിനെ ആക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. തുഷാർ വെള്ളാപ്പള്ളിയെ കേരളത്തിൽ തടഞ്ഞില്ലേ? എന്തിനാ തടഞ്ഞത്? BJP മാനസിക രോഗി സംഘപരിവാർ രാജ്യത്തിന്റെ ആത്മാവിനെ നശിപ്പിക്കുന്ന ഇന്ത്യയുടെ ഭരണഘടനയാണ് ഗ്യാരണ്ടി, അല്ലാണ്ട് മോഡി അല്ല ഗ്യാരണ്ടി. മോഡി ഗ്യാരണ്ടി എത്ര കാലം ഉണ്ടാവും? പക്ഷെ ഇന്ത്യയുടെ ഭരണഘടന, ഈ ഭരണഘടന അംഗീകരിക്കാതിരിക്കാനാണല്ലോ എല്ലാ പ്രാവശ്യവും ഇതിന്ന് ഓരോ കഷ്ണങ്ങൾ നീക്കി നീക്കി പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത്. ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത് MK Faizy arrest ചെയ്യാനുള്ള കാരണം എന്താ? ഒരു പത്രങ്ങളും ഇവിടെ എഴുതാൻ തയ്യാറാകുന്നില്ല. വഖഫ് ബോർഡ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പാർട്ടി നടത്തിയ 21 സംസ്ഥാനങ്ങളിൽ പാർട്ടി സംഘടിപ്പിച്ച പ്രതിഷേധ സമരങ്ങൾ കേരളത്തിലാകെ രണ്ടെണ്ണേ നടത്തിയുള്ളൂ. പക്ഷെ ബീഹാറിലും ആന്ധ്രാപ്രദേശ് വേഗതയാ ആ അറസ്റ്റ് ഒന്ന് നടത്താൻ, ആ വാറണ്ട് ഒന്ന് കൊടുക്കാൻ, വാറണ്ട് നടപ്പാക്കാൻ കാണിക്കുന്ന വ്യഗ്രത എന്ന് കണ്ടിട്ടുണ്ടോ? 13 വാറണ്ട് ED അയച്ചിട്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നാഷണൽ പ്രസിഡന്റ് കൈപറ്റിയില്ല, കണ്ടില്ല, ഒളിച്ചടക്കരുതെന്ന്. എവിടെയൊക്കെ എന്തൊക്കെ പറഞ്ഞു ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കിട്ടുന്ന കാലഘട്ടത്തിലാണ് പറയുന്നത് 13 വാറണ്ട് അടയ്ക്കുന്നവരെ ഒളിവിലായിരുന്നു. ഇന്ത്യയിൽ നടന്ന പരിപാടികൾ, അദ്ദേഹം പങ്കെടുത്ത പരിപാടികൾ മാത്രം നോക്കിയാൽ മതിയല്ലോ, യാത്ര ചെയ്ത ടിക്കറ്റുകൾ മാത്രം നോക്കിയാൽ മതിയല്ലോ. നാഷണൽ പ്രസിഡന്റ് ഒളിച്ചാണ് നടക്കുന്നത്, വേഷം മാറിയാണ് നടക്കുന്നത്. അപ്പൊ നുണ പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പണി. ആ നുണ പറയലാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഇതൊന്നും ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ ഭയപ്പെടുത്തണം. ഇനി ഒരു ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു MK Faizy പോയാൽ എന്തായാലും നാഷണൽ പ്രസിഡന്റ് ഒരാൾ മതി. 21 സംസ്ഥാനത്ത് സംവിധാനമുണ്ട്. എവിടുന്നെങ്കിലും ഒരാളെ പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഇതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ. പിന്നെ BJP government എന്താ ആഗ്രഹിക്കുന്നോ അതിപ്പോ നടപ്പിലാക്കാൻ സാധിക്കും. BJP government താല്പര്യം ന്യൂനപക്ഷങ്ങളെ അടിച്ചൊതുക്കണം, അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാരെ, ഈ പാർട്ടി മാത്രമല്ല ഞാൻ പറഞ്ഞു, എല്ലാ പാർട്ടി നേതാക്കന്മാരെയും ഒന്നായി ഒന്നായി അവർക്ക് ഉപദ്രവിക്കാം. കാരണം ഭരണം അവരുടെ കൂടെയുണ്ട്. ഞാൻ അങ്ങനെ ഒരു ഉദാഹരണം പറയുന്നത്, പണ്ട് കേരളത്തില് K Karunakaran മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്തിരിക്കുമ്പോ ആന്റണിയുമായി ചർച്ച, കോൺഗ്രസിന്റെ നേതാവാ. അപ്പൊ വേണുഗോപാൽ ഇവിടെ ആന്റണി മുഖ്യമന്ത്രിയായത് താൻ അറിഞ്ഞില്ലേ? തന്റെ നേതാവ് മാറി. താൻ വല്ല വഴിയാലുണ്ടാകുന്ന സ്ഥിതിയെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചതാ.
ഇത് 31% വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിന്നുകൊണ്ടാണ് ഈ തോന്നിവാസങ്ങൾ മുഴുവൻ കാണിക്കുന്നത്. ഇപ്പൊ ചില സംസ്ഥാനങ്ങളിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില നടപടികൾ, അത് പൂർത്തീകരണമല്ലാത്തതുകൊണ്ട് ഞാനിപ്പോ പറയുന്നില്ല മാധ്യമങ്ങളുള്ളതുകൊണ്ട്. എന്നാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയോ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഭരണമുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ആരെയും പിടിക്കാം, എന്തും ചെയ്യാം. നോട്ട് നിരോധിച്ചതിന് വേണ്ടിയിട്ടാ രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ അവരുടെ പൈസകൾ ബാങ്കിൽ അടച്ചിട്ട് ബാങ്കിൽ നിന്ന് എടുക്കണം. അപ്പൊ ബാങ്കിൽ നിന്ന് ഒരാൾക്ക് വേണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ ആരും അറിയില്ലല്ലോ. ഇപ്പൊ ഞാൻ സലാമിനോട് മേടിക്കുമ്പോഴല്ലേ നിങ്ങൾ അറിയുള്ളൂ, ബാങ്കിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ അറിയില്ലല്ലോ. അത് കോടാനുകോടിയായി. അപ്പൊ നോട്ട് നിരോധിച്ചുകൊണ്ടും ആ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ മുഴുവൻ അടച്ച് ജയിലിൽ അടച്ച് പീഡിപ്പിച്ച് അവിടെ ഇട്ട് കൊല്ലാമെന്നാണ് ആഗ്രഹം. ഇടയ്ക്കിടയ്ക്ക് അതാണ് ഈ സർവേയുടെ കാര്യം പറയുമ്പോഴത്തേന് വലിയ ഭയപ്പാട്. കാരണം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ എണ്ണം ഇപ്പോഴും പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. 20 കോടി കഴിഞ്ഞു, 25 കോടി കഴിഞ്ഞ് പുതിയ ആളുകൾ പറയുന്നത് ഇപ്പൊ 30 കോടി മുസ്ലിങ്ങളുണ്ടെന്നാണ്. അപ്പൊ 30 കോടി മുസ്ലിങ്ങളും കൂടി ഒരു സമരം പ്രഖ്യാപിച്ചാല് എന്തെങ്കിലുമൊക്കെ രാജ്യത്ത് സ്തംഭനാവസ്ഥയ്ക്ക് ഉണ്ടാവും. കാരണം ഭരണം. അപ്പൊ ഈ ഒരു ഭയമാണ് നേതൃത്വത്തിലിരിക്കുന്ന ആളുകളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നടപ്പിലാക്കാം, അത് വളരെ വേഗത്തിൽ ചെയ്യാം, ഈ രീതിയിൽ പോകുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ പറയുന്നത് ഇത് ശരിയല്ല. ജനാധിപത്യ രീതിയിലുള്ള ഭരണ സംവിധാനം നടത്തി ജനങ്ങളില് വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ഇന്നത്തെ ഭരണം. അതിൽ നിന്നും മുന്നോട്ട് ഇപ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുതിയ ബില്ല് കൊണ്ടുവരുന്നുണ്ട്, 15 മണിക്കൂറെങ്കിലും ഇനി തൊഴിലെടുക്കണം. 8 മണിക്കൂർ മാറി 15 എന്ന് വെച്ചാൽ അടിമവൽക്കരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരം. ആ സമരം ഇവിടെ Keralam കണ്ടിട്ടില്ല. കേരളത്തിലെ തൊഴിലാളി നേതാക്കന്മാര് സർവാധിപത്യത്തിനെതിരെ സമരം ചെയ്ത, സാമ്രാജ്യത്വം തുടരട്ടെ എന്ന് പറഞ്ഞ, കമ്മ്യൂണിസം വരട്ടെ എന്ന് പറഞ്ഞ ഈ തൊഴിലാളി വർഗ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ അധികാരത്തിൽ വന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഇപ്പൊ പറയുന്നത് എന്താ? ഇത് വെറുതെ ടൈം പാസ്സാണ്. കാരണം മാന്യമായ മിനിമം വേജൻസ് കൊടുക്കാൻ, തൊഴിലിന് വേജസ് കൊടുക്കാൻ തയ്യാറല്ല. ആ മിനിമം കൂലി 8 മണിക്കൂർ എന്നല്ല, അവരെത്ര മണിക്കൂറാണ് പണിയെടുക്കുന്നത്? അവരൊരു പ്രദേശത്തൊരു വാർഡില് എല്ലാ കാര്യങ്ങളിലും ഇന്ന് 13 തരം പണി അവരെടുക്കണം. പക്ഷെ അവർ അംഗീകരിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് എന്താ പറയണ? 15 മണിക്കൂർ ഒരു ദിവസം പണിയെടുക്കട്ടെ എന്നാണ്. 24 മണിക്കൂറിൽ 15 ആവട്ടെ അവരാണ് പറഞ്ഞത്. അതിനാണല്ലോ മെയ് 1-ാം തീയതി സർവ്വ തൊഴിലാളി ദിനമായി നമ്മളൊക്കെ ആഘോഷിക്കുന്നത്. 8 മണിക്കൂർ ജോലിയെടുക്കുക, 8 മണിക്കൂർ വിശ്രമിക്കുക, 8 മണിക്കൂർ ആഹ്ലാദിക്കുക. പക്ഷെ അത് 15 മണിക്കൂറിലേക്ക് മാറ്റുകയാണ്.
ഇങ്ങനെ മനുഷ്യനെ അടിമവൽക്കരിച്ചുകൊണ്ട് അവന്റെ മുഴുവൻ സ്വകാര്യത നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഭരണത്തിന്റെ ഹുങ്കിൽ അധികാരം നിലനിർത്തുന്ന ഈ പ്രവണതയുമായി പോകുന്ന ഈ സംവിധാനം, ഇത് പാർട്ടിയെ ഇനി ഇപ്പൊ ചില ചാനലുകളൊക്കെ സംഘീ പരിവേഷത്തിൽ നിൽക്കുന്ന ചില ചാനലുകളൊക്കെ ഡെയിലി നിരോധിച്ചുകൊണ്ടിരിക്കുക. SDP നിരോധിച്ചു, റെയ്ഡ് വീട്ടിൽ കൊണ്ടുപോയി. ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് കോൺഗ്രസുകാരോ CPM-കാരനോ kerala കോൺഗ്രസുകാരനോ ഏത് പാർട്ടിക്കാരനോ ആയിക്കോട്ടെ, നാഷണൽ പ്രസിഡന്റിനെ പിടിച്ചകത്തിട്ടിട്ടും ഇതുപോലെ പബ്ലിക് മീറ്റിംഗ് നടത്തുന്ന പാർട്ടി ഇന്ത്യയിൽ ഏതുണ്ട്? അപ്പൊ അതിന് ഇത്തിരിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഇത് നടത്തുന്നവർക്ക്. അങ്ങനെ ഇത് അടച്ചുപൂട്ടിയാൽ ഞങ്ങളൊക്കെ എന്തെങ്കിലും വെറുതെ നടക്കുമോ? ഒന്നെങ്കിൽ ജയിലിലിടണം, ഇല്ലെങ്കിൽ പുറത്തിടണം. അപ്പൊ ഞങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും, രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കും. അത് സ്വാഭാവികമല്ലേ? ഇവിടെ കോൺഗ്രസിൽ അല്ലാണ്ട് ഒളിച്ചും പാത്തും മാളത്തിലിരുന്നുകൊണ്ടൊന്നും പ്രവർത്തിക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റൂല. ഞങ്ങൾ പരസ്യമായ രംഗത്ത് വരും. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പരസ്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തും. അത് ചിലപ്പോ ഞങ്ങൾക്ക് ഏത് പാർട്ടിയിലാണ് പ്രവർത്തിക്കാൻ താല്പര്യമെന്ന് വെച്ചാൽ അതിന്റെ ആളുകൾ അതിൽ പോകും. കാരണം നിരോധിക്കുമ്പോ അങ്ങനെയാണല്ലോ. ഇനി നിരോധിച്ചു, എത്ര ആളുകളെ പിടിച്ച് ജയിലിലിടും? ഇന്ത്യയിലാകെ രാഷ്ട്രീയ തടവുകാർ 5.5 ലക്ഷം പേരേ ഉള്ളൂ. ഒരു പാർട്ടി നിരോധിച്ചിട്ട് ഈ പാർട്ടിയിൽ നിന്ന് എത്ര ആളുകളെ ജയിലിലിടാൻ പറ്റും? 21 സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടിയ 500 600. അത് ഞാൻ അതിശയോക്തി പറയുക. 500 600 ആള് കേരളത്തിൽ തന്നെ ഉണ്ട് 6 ലക്ഷം പ്രവർത്തകര്. ഈ 6 ലക്ഷം പ്രവർത്തകരെ പിന്നെ അവിടെ കൊണ്ട് ഒതുക്കും? ഏത് ജയിലിൽ പറ്റും? ഇനി കൂട്ടത്തോടെ വെച്ച് വെടിവെച്ചുവല്ലോ, അല്ല വേറെ പുഴുങ്ങി തിന്നോ? ഇത് യാഥാർത്ഥ്യമല്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് ചില പണം മേടിച്ച് പോക്കറ്റിൽ വെക്കുന്ന ചില പ്രചരണ ആൾക്കാരുണ്ട്. ഇതൊന്നും ജനാധിപത്യത്തിൽ ഭൂഷണമല്ല. ഞങ്ങൾ പറയുന്നത് രാജ്യത്തെ നിയമ സംവിധാനം തുടരണം, ഇന്ത്യയുടെ ഭരണഘടന അങ്ങനെ തന്നെ വേണം. അതിനെ പിച്ചി ചീന്തിക്കൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടി, ഈ നടപടിയുടെ ഭാഗമായി ഭയമുള്ളത് കൊണ്ടാണല്ലോ ഈ നേതൃത്വത്തെ പിടിച്ച് അല്ലെങ്കിൽ പ്രസിഡന്റിനെ പിടിച്ച് അകത്ത് വെച്ചിരിക്കുന്നത്. ആ ഭയം നിങ്ങൾക്കല്ല, ഞങ്ങളെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് എന്തും കാണിക്കാം, എന്ത് തോന്നിവാസവും കാണിക്കാം, അധികാരം നിങ്ങളുടെ കയ്യിലുണ്ട്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ജഡ്ജി പറഞ്ഞു, ഞാനൊന്നും ഇപ്പൊ പറയുന്നില്ല, സമയം കുറവാ, എന്താണ് അവിടെ നടക്കുന്നതെന്നൊക്കെ. അപ്പൊ ഈ രീതിയിൽ രാജ്യത്തെ പൗരന്മാരെ ശത്രുക്കളാക്കിക്കൊണ്ട് അവരുടെ മേൽ വലിയേട്ടൻ മനോഭാവം കാണിക്കുന്ന ഈ ഭരണവർഗം, ഇവര് ഞങ്ങളുടെ പ്രവർത്തനത്തിന് സത്യസന്ധമായിക്കൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.